ശ്രീ ജയചന്ദ്രൻ, ശശി തരൂർ തുറന്നുവിട്ടതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച ഈ ഭൂതം. പക്ഷേ അത് കൂടുതൽ തെളിമയോടുകൂടി കോൺഗ്രസിൻ്റെ അന്തർരാഷ്ട്രീയങ്ങളെ വ്യക്തമാക്കാൻ ബോധ്യമാകുന്നതാകുന്നു. ഒന്ന്. രണ്ട്, ശശി തരൂരിന് പിന്തുണ വർദ്ധിക്കുന്നു. മൂന്ന്, ഈ വി.ഡി. സതീശൻ എതിരുള്ള ചേരി കൂടുതൽ ശക്തമാകുന്നു എന്നതിൻ്റെ സൂചന ഈ വിഷയത്തിൻ്റെ മറവിലും കോൺഗ്രസിൽ പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ്. നാല്, മുസ്ലിം ലീഗിൻ്റെ നിലപാട് അഭിപ്രായം അത് വിരൽ ചൂണ്ടുന്നത് തീർച്ചയായും നിലനിൽക്കുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വത്തിനെതിരെയാണ്. അത് വി.ഡി. സതീശനെതിരെ സ്പഷ്ടമായുമാണ്. ഇങ്ങനെ ഇത്യാദി കാര്യങ്ങളാണ് ഇതിൻ്റെ അനുരണനങ്ങളായി ഇന്ന് ബോധ്യപ്പെടുത്തിയത്. ശ്രീ എം ജയചന്ദ്രൻ.
അജിംഷാദ്, ഈ വിഷയത്തില് ഇവിടെ ഇങ്ങനെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആൾക്കാരും മറ്റാൾക്കാരും ഒക്കെ കുറെ ബഹളങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. ചിലരൊക്കെ പറയുന്നുണ്ട് തരൂര് പിന്നെ CWCയിൽ നിന്ന് ഒഴിയണം, അല്ലെങ്കിൽ രാജിവെക്കണം, ഇല്ലെങ്കിൽ മാറ്റണം എന്നൊക്കെയുള്ള ചർച്ചകൾ അടക്കം നടക്കുന്നുണ്ട്.
MMS.
പക്ഷേ പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വെബ്സൈറ്റ് നോക്കൂ, അവിടെ ഏറ്റവും ഒടുവിൽ കിടക്കുന്ന വാർത്താ സമ്മേളനങ്ങൾ ഏറ്റവും ഒടുവിലുള്ളത് കനയ്യകുമാറിൻ്റെതാണ്, 15-ാം തീയതി. അതിനുശേഷം അത് ആ വാർത്താ സമ്മേളനത്തിന്റെ വീഡിയോ ഉണ്ട്, അതിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമില്ല, കനയ്യകുമാറൊന്നും പറയുന്നുമില്ല. അതിനുശേഷമോ അതിനു മുൻപോ ഒന്നും ഈ കാര്യവുമായി ബന്ധപ്പെട്ട ഒരു പരാമർശവും CWCയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വെബ്സൈറ്റിലില്ല. സാധാരണഗതിയിൽ ഒരു പാർട്ടി അവരുടെ പിന്നെ കേരളത്തിൽ കൂടുതൽ MP മാരുള്ള കേരളത്തിൽ ഇത്തരം ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ പാർട്ടി പറയട്ടെ എന്ന് വി.ഡി. സതീശൻ പറയുന്നു, ശരിയല്ലെന്ന് കെ.സി. വേണുഗോപാൽ പറയുന്നു, ഒഴിയണമെന്ന് ഹസൻ പറയുന്നു. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിന് എന്താണ് താല്പര്യം, ഇത് ഇക്കാര്യത്തിലുള്ള അഭിപ്രായം എന്നറിയാൻ നമുക്കൊരു കൗതുകം ഉണ്ടാവുമല്ലോ, താല്പര്യം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ 2 ദിവസങ്ങളായി നോക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു പ്രതികരണവും ആ പാർട്ടിയുടെ വെബ്സൈറ്റിലില്ല. അപ്പോ പിന്നെ എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഇവിടെ കിടന്ന് കുറെ പേര് ഗോഗുവ വിളിക്കും, അതിനോട് പിന്നെ കെ.സി. വേണുഗോപാലും ചേരും. അതിനപ്പുറത്തേക്ക് തരൂരിന്റെ നിലപാടിനോട് ഒരു തരത്തിലുള്ള വിയോജിപ്പ് പോലും, എന്നിട്ടല്ലേ എതിർപ്പ്, ആദ്യം വിയോജിപ്പ് പിന്നെ എതിർപ്പ്, പ്രതിഷേധം, അങ്ങനെയൊക്കെയാണല്ലോ നടപടികൾ. അങ്ങനെ ഒന്നും ഹൈക്കമാൻഡിനില്ല, AICCക്ക് ഇല്ല എന്നുള്ളതാണ് അവരുടെ വെബ്സൈറ്റിൽ നമുക്ക് മനസ്സിലാവുന്നത്. അടുത്ത കാര്യം, താങ്കൾ ചോദിച്ചു തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ് പിന്നെ ഇവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
കേരളം പിന്നെ ഈ ഇത്രയും കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾ 8.5-9 വർഷത്തോളമുള്ള കാലയളവിൽ അനുഭവിച്ച കെടുതികൾ, ആ കെടുതികൾക്ക് പിന്നാലെ കഴിഞ്ഞ 3-3.5 കൊല്ലമായി കേന്ദ്ര ഗവൺമെന്റ്, യൂണിയൻ ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന ഉപരോധ സമാനമായ നടപടികൾ, ഇതൊക്കെ മറികടന്നും അതിജീവിച്ചും ഒക്കെയാണ് കേരളം ഇന്നത്തെ കേരളമായി എത്തി നിൽക്കുന്നത്. അങ്ങനെ എന്നിട്ടും ഒരു ദുർബല നിലയിലല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംഗതി കാണേണ്ടത്. കേരളം കാണേണ്ടതും കേരളം അറിയേണ്ടതുമായ വസ്തുത തന്നെയാണ് ശശി തരൂർ പറഞ്ഞിട്ടുള്ളത്. ശശി തരൂര് LDF സർക്കാരിനെ കുറിച്ചോ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചോ CPM നേതൃത്വത്തെ കുറിച്ചോ അല്ലല്ലോ ആ ലേഖനത്തിൽ പറയുന്നത്, കേരളത്തിനെ കുറിച്ചാണ് പറയുന്നത്. ആ ഒരു മര്യാദയും മാന്യതയും വിവേകവും കോൺഗ്രസ്സുകാർക്ക് ഉണ്ടായില്ലെങ്കിൽ, UDFകാർക്ക് ഉണ്ടായില്ലെങ്കിൽ കേരള ജനത തിരിച്ചറിയുന്നുണ്ടെന്നേ കേരളം വളരുന്നത് എങ്ങനെയാണെന്നുള്ളത്. ആ വളർച്ചയാണ് ശശി തരൂരിനെ പോലൊരാൾക്ക് എടുത്തു കാണിക്കാൻ തയ്യാറായത്. അത് പറയുന്നത് തരൂരാകുമ്പോൾ അതിന് വലിയ മാനങ്ങളുണ്ട്. അത് സംസ്ഥാനത്തിനകത്ത് മാത്രമല്ല, ദേശീയ തലത്തിൽ മാത്രമല്ല, രാഷ്ട്രാന്തര തലത്തിലും അതിന് വലിയ മാനങ്ങൾ ലഭിക്കും എന്നുള്ളത് സ്വാഭാവികമാണ്. കാരണം അദ്ദേഹം ഊന്നുന്നത് ഏതിലാണ്? കേരളത്തിലെ LDF സർക്കാരിന്റെ ഏതെങ്കിലും ഒരു ജനപ്രിയ പരിപാടിയോ വികസന പരിപാടിയോ പറഞ്ഞുകൊണ്ടല്ല, സ്റ്റാർട്ടപ്പുകളുടെ ആഗോള ഇൻഡെക്സ് റാങ്കിങ് എത്രയാണ്, എന്താണ്, എങ്ങനെയാണ്, എത്രയാണ് അവിടെ പരിശോധിക്കപ്പെട്ടത്? ഏതാണ്ട് 2 ലക്ഷത്തിൽ കൂടുതൽ, 2.75 ലക്ഷത്തോളം സ്റ്റാർട്ടപ്പുകളെ നേരിട്ട് പരിശോധിച്ചു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ അതെ
അതിൽ നിന്നാണ് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് കേരളം വരുന്നത്, ഏറ്റവും മുമ്പിലേക്ക് വരുന്നത്. അങ്ങനെയാണ് ഒന്നാമത് എത്തുന്നത്. അതാണ് is of doing ബിസിനസ്സിലെ 28-ാം സ്ഥാനത്ത് നമ്മളെ ഒന്നാമതാക്കുന്നത്. അത്തരം കാര്യങ്ങൾ വരുന്നത് ഈ നാടിനല്ലേ നല്ലതാവുന്നത്, അല്ലേ? ആ നാടിന് നല്ലതാവുമ്പോൾ നാടിന് നന്മയുള്ള ആ കാര്യത്തിനെ വികസനത്തിന്റെ കാര്യത്തിൽ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്ന കേരള വ്യവസായ വകുപ്പിനെ, അതിനെ നയിക്കുന്ന സർക്കാരിനെ, അതിനെ നയിക്കുന്ന മുന്നണിയെ, അത് ആ മുന്നണിയെ നയിക്കുന്ന പാർട്ടിയെ ഒക്കെ അത് പോസിറ്റീവായിട്ട് തന്നെയാണ് പിന്നെ ബാധിക്കുക.
അതെ.
കേരളത്തിനെ മൊത്തം ഗുണകരമായി മാറുന്ന ഒരു കാര്യം അങ്ങനെയാണല്ലോ വരേണ്ടത്. അപ്പൊ അതിൻ്റെ അകത്ത് തർക്കങ്ങളുണ്ടെങ്കിൽ ആ തർക്കങ്ങൾ പറയാം, അല്ലെങ്കിൽ വിയോജിപ്പുകളുണ്ടെങ്കിൽ ആ വിയോജിപ്പുകൾ പറയാം. അതൊക്കെ അന്തസ്സായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത് തരൂരിന്റെ ലേഖനത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുമുണ്ട് എന്താണ് വിയോജിപ്പുകൾ. ഒരു ഉദാഹരണം പറഞ്ഞാല് പിന്നെ ഈ കർഷക ആത്മഹത്യകൾ ഏറ്റവും കൂടുതലുള്ള ഒരുപാട് സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. പ്രത്യേകിച്ച് മഹാരാഷ്ട്ര, പഞ്ചാബ് ഒക്കെ ഉണ്ടല്ലോ അവിടെ, ഹരിയാന ഒക്കെ ഉണ്ട്. പക്ഷേ നിക്ഷേപക ആത്മഹത്യയുള്ളത് കേരളത്തിലാണ്. അപ്പോ നിക്ഷേപകർക്ക് ഒരു പരിരക്ഷ, അത് ഗവൺമെന്റ് കൈക്കൊള്ളേണ്ട ഒരു തീരുമാനമാണ്, നടപടിയാണ് എന്ന് തരൂർ ശരിയായി നിരീക്ഷിക്കുന്നുണ്ട്. അത്തരം നിരീക്ഷണങ്ങളോട് നമുക്കെന്തെങ്കിലും വിയോജിപ്പുണ്ടോ? അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം പിന്നെ അനുഭവ സമ്പത്തുള്ള, ദീർഘകാലത്തെ അനുഭവ സമ്പത്തുള്ള, ലോകം കണ്ട, എല്ലാവരും വിശ്വപൗരൻ എന്ന് വിളിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവാണ്, CWC മെമ്പറാണ്, MP ആണ്, ഇതൊക്കെ ഉണ്ട്.
അദ്ദേഹത്തിന്റെ ആ അഭിപ്രായങ്ങളെ ഗവൺമെന്റ് ഒരിക്കലും പിന്നെ ഈ വിമർശിച്ചതുകൊണ്ട് മോശമായിട്ടല്ല കാണുന്നത്. അത് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞു, വ്യവസായ മന്ത്രി പറഞ്ഞു, മറ്റെല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് മാത്രം അത് ദഹിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ദഹിക്കാത്തത്? LDF സർക്കാരിനെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. അതിന് ന്യായം എന്താണ് പറയുന്നത്? കേരളത്തിൽ വ്യവസായമേ ഇല്ല. കേരളത്തിൽ വ്യവസായമില്ലെങ്കിൽ അപ്പം വ്യവസായ വകുപ്പ് എന്ന വകുപ്പ് പ്രവർത്തിക്കുന്നേ ഇല്ല എന്നാണല്ലോ അടുത്ത വാദം വരുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറയേണ്ടി വരും. അതാണ് പ്രശ്നം. കേരളത്തിൽ വ്യവസായ മേഖല എങ്ങനെയാണ് നിൽക്കുന്നത്, മറ്റ് പ്രധാനപ്പെട്ട വ്യവസായികൾ കേരളത്തെ എങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത്, അവരെന്താണ് നമ്മളോട് പറയുന്നത്? ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അത് സംബന്ധിച്ച് നിരവധി വീഡിയോകൾ വൈറലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പ്രശ്നമെന്ന് പറഞ്ഞാൽ ശശി തരൂർ പറഞ്ഞത് കേരള സർക്കാരിനെ കുറിച്ചല്ല, കേരളത്തിനെ കുറിച്ചാണ്. ആ കേരളത്തിനെ ഇത്തരത്തിലുള്ളൊരു മേന്മ ഉണ്ടാകുന്നതിൽ, പിന്നെ ഒരു അഭ്യുന്നതി ഉണ്ടാകുന്നതിൽ സന്തോഷിക്കേണ്ടതിന് പകരം ശശി തരൂർ പറഞ്ഞത് ഏതാണ്ട് മഹാപാതകമാണ് എന്ന നിലയിലേക്ക് ചർച്ച വഴിതിരിച്ചു വിടാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. ഇവിടെ മാധ്യമങ്ങൾ തിരിച്ചറിയേണ്ട വലിയൊരു കാര്യമുണ്ട്. മാധ്യമങ്ങൾ പിന്നെ മാധ്യമപ്രവർത്തകർ പ്രതിഫലിപ്പിക്കുന്നത് എപ്പോഴും മാധ്യമ ഉടമകളുടെ താല്പര്യങ്ങളെയാണ്. അത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. മാധ്യമപ്രവർത്തകർക്ക് സ്വന്തം നിലപാടുകളല്ല പ്രകടിപ്പിക്കാൻ പറ്റുന്നത്. അവർ പ്രവർത്തിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളുടെ താല്പര്യങ്ങൾ എന്താണോ അതാണ് വാമൊഴിയായും വരമൊഴിയായും ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ നേരിന് നേരെ എത്രമാത്രം കണ്ണടയ്ക്കാൻ കഴിയും അതവർ കാണണ്ടേ? ഈ മാധ്യമങ്ങൾ നിലനിൽക്കുന്ന പരസ്യം വാങ്ങിച്ചിട്ടാണല്ലോ. പരസ്യമാണല്ലോ ഇലക്ട്രോണിക് മീഡിയ ആണെങ്കിലും പ്രിന്റ് മീഡിയ ആണെങ്കിലും പ്രധാനപ്പെട്ട വരുമാനം എന്ന് പറയുന്നത് പരസ്യങ്ങളാണ്. ആ പരസ്യങ്ങൾ പരസ്യദാതാക്കളായിട്ടുള്ള വ്യവസായികൾ കേരളത്തെ പറ്റി എന്ത് പറയുന്നു? പട്ടാഭിരാമൻ എന്ത് പറയുന്നു? കല്യാൺ സിൽക്കിന്റെ സ്വാമി എന്ത് പറയുന്നു? പിന്നെ മലബാർ ഗോൾഡിന്റെ അദ്ദേഹം എന്ത് പറയുന്നു? ഇതൊക്കെ അവര് അന്വേഷിക്കേണ്ടതല്ലേ? പോട്ടെ, ആ ഇന്ത്യൻ എക്സ്പ്രസ് ലേഖനത്തിന്റെ പിന്നെ ഉള്ളടക്കം, അതിന്റെ കാമ്പ് അത് മാത്രം എടുക്കുക.
തീർച്ചയായും അതാണ് കാരണം കൊമേഴ്സ്യൽ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന DPIITയുടെ വേൾഡ് ബാങ്ക് കൺസൾട്ടൻസ് അടക്കമുള്ളവരുടെ ഒക്കെ സ്റ്റഡീസിൻ്റെ ഫലമായിട്ടാണ് അത്തരത്തിലൊരു ഈ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റം report തയ്യാറാക്കുന്നത്.
സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം, സ്റ്റാർട്ടപ്പ്.
അത് പ്രകാരമൊക്കെയുള്ള കണക്കുകളാണ് ശ്രീ ശശി തരൂർ സൂചിപ്പിച്ചത്. അത് കേരളത്തിൻ്റെ പൊതുവായ ചിത്രമാണ്. അവിടെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത് കൂടുതൽ പ്രസക്തമാകുന്നത്. നിങ്ങൾ LDFനെ രാഷ്ട്രീയമായി എതിർത്തുള്ളൂ, അത് പ്രശ്നമല്ല. പക്ഷേ ഈ നാടിനെ എന്തിനാണ് എതിർക്കുന്നത്? നാടിൻ്റെ നേട്ടങ്ങളെ എന്തിനാണ് അവമതിക്കുന്നത്? അത് കോൺഗ്രസ് എത്തിപ്പെട്ടിരിക്കുന്ന ഒരു വല്ലാത്ത പ്രതിസന്ധിയുടെ അനുരണനം കൂടിയാണ് അതിൽ നിന്ന് പ്രതിഫലിക്കുന്നത്.